അപ്പോൾ പുതിയ കഥ കേൾക്കാൻ എല്ലാവരും റെഡിയല്ലേ? നമുക്ക് കഥയിലേക്ക് കടക്കാം. നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡൈവോഴ്സ് നടക്കുന്നത് ഏത് സംസ്ഥാനത്താണെന്നറിയാം? നമ്മുടെ കേരളത്തിലാണ്. അപ്പോൾ ഇതിനു മുമ്പ് കേരളം അല്ലായിരുന്നു, ഇപ്പോൾ കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡൈവോഴ്സ് നടക്കുന്നത്. അപ്പോൾ എന്താണ്, നമ്മുടെ കേരളത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ യോജിപ്പില്ല. ഒരു വിധത്തിൽ അല്ലെങ്കിൽ ഒരു വിധത്തിൽ എല്ലാവരും ഓരോ അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ ജീവിച്ചു പോകണമെന്ന് മാത്രം. ഡൈവോഴ്സ് വേണ്ട എന്ന് വിചാരിച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ ജീവിച്ചു പോകണമെന്ന് മാത്രം. ഈ അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഈ ഡൈവോഴ്സ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ അഭിഹിത കഥകൾ പറയുന്നതിൽ എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കാരണം ഇവിടെ കൂടുതൽ ഡൈവോഴ്സ് നടക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് സംതൃപ്തി അടയാത്ത സ്ത്രീകളും പുരുഷന്മാരുമാണ് ഇന്ന് കൂടുതൽ ഡൈവോഴ്സ് നടക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ, ഒരു സ്ത്രീയുടെ ജീവിതത്തിലായാലും ഒരു പുരുഷൻ്റെ ജീവിതത്തിലായാലും ലൈംഗിക ബന്ധം എത്രത്തോളം ഇണ പിഴഞ്ഞ് കെടുക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായ? അതിനുദാഹരണമായിട്ട് ഞാനിന്നൊരു സംഭവം പറയാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, വലിയ ഡോക്ടറാണ്, സമൂഹത്തിലെ ഉന്നത സ്ഥാനത്തിരിക്കുന്നതാണ് ആ ലേഡി ഡോക്ടറെ ഭർത്താവ്. ഇവരൊക്കെ ഉന്നതത്തിലെങ്കിൽ ജോലി ചെയ്യുന്നു, നല്ല ശമ്പളം മേടിക്കുന്നു, വലിയ വീട് വയ്ക്കുന്നു, അവർക്ക് ഭയങ്കര ഹൈ റിച്ച് ഫാമിലി, അങ്ങനെ നിൽക്കുന്ന ഫാമിലിയുടെ ഇടയിലുണ്ടായ ഒരു സംഭവമാണ്. ഈ ഫാമിലിയിലെ ഭാര്യ ഒരു ദിവസം മൂവാറ്റുപുഴ കുടുംബ കോടതിയിൽ ഒരു പെറ്റിഷൻ കൊടുക്കണം. ബഹുരസമായുള്ള പെറ്റിഷനാണ്. എന്താണ് പെറ്റിഷൻ്റെ ഉള്ളടക്കം? എനിക്ക് എൻ്റെ ഭർത്താവ് ശരിയായ രീതിയിൽ എന്നെ എനിക്ക് സെക്സ് ചെയ്ത് തരുന്നില്ല, സെക്സ് ചെയ്യാൻ അദ്ദേഹം സമ്മതിക്കുന്നില്ല, എനിക്കാണെന്ന് വെച്ചാൽ സെക്സിനോട് ഒരുപാട് താല്പര്യമാണ്, അത് ചെയ്യുന്നത് ഇഷ്ടമാണ്, അത് എൻ്റെ ഭർത്താവിന് ഇഷ്ടമല്ല, ഭർത്താവ് സെക്സ് ചെയ്യുന്നില്ല, അദ്ദേഹത്തിന് ഭക്തിമാർഗമാണ് കൂടുതൽ ഇഷ്ടം, അദ്ദേഹം ഓഫീസ് കഴിഞ്ഞാൽ പല അമ്പലങ്ങളിൽ പോകും, അതുപോലെ തന്നെ വൈകുന്നേരം ആകുമ്പോൾ വരും. അദ്ദേഹം ഈ ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിയുടെ ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാം കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഭർത്താവ് വന്നോട്ടെ, ഒന്ന് ഒരു പൂശിൽ പൂശട്ടെ എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് പൂശാനായിട്ട് താല്പര്യമില്ല. ഈ താല്പര്യമില്ലാത്ത ആൾക്കാർ എന്തിനാണ് ഈ കല്യാണം കഴിച്ച ഒരു സ്ത്രീയുടെ ജീവിതം കോഞ്ഞാട്ടിയാക്കുന്നത്? അപ്പോൾ അപ്പോൾ ഈ സ്ത്രീ എന്ത് ചെയ്യും? ഇനിയിപ്പോൾ ഒരു കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് ജീവിതകാലം മുഴുവൻ പൂശാണ്ട് നടക്കാൻ പറ്റുമോ? ഇപ്പം ഇനി ഒരു പൂശലിന് വേണ്ടി വേറെ ആരെങ്കിലും തിരഞ്ഞെടുക്കാൻ പറ്റുമോ? എല്ലാ സ്ത്രീകൾക്കും അതൊന്നും ഇഷ്ടമൊന്നുമല്ല. കല്യാണം കഴിച്ച് ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുമ്പോൾ വേറെ പുരുഷന് കവച്ചേച്ച് കൊടുക്കുക, കാലാവത്തി കൊടുക്കുക, ആ പണി ചെയ്യാത്ത ഒരുപാട് ഹൗസ് വൈഫുമാരുണ്ട്. അതിലൊരാളാണ് നമ്മുടെ ഈ ഡോക്ടർ. ഈ ഡോക്ടർ എന്തുണ്ടായി? നിയമ നടപടിയിലേക്ക് നീങ്ങിയത്. അപ്പോൾ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കേസ് വന്നപ്പോൾ അവരെ മുഖം മൂടി അഴിഞ്ഞു വീണു. ജനങ്ങളറിഞ്ഞു, പത്രത്തിൽ വന്നു, സോഷ്യൽ മീഡിയയിൽ വന്നു, നാറി. പെണ്ണൊറ്റ കാര്യം പറഞ്ഞുള്ളൂ, എനിക്ക് ഭക്തിമാർഗത്തിൽ, അദ്ദേഹത്തിൻ്റെ ഭക്തി മാർഗത്തിൽ പോകാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് കുട്ടികളെയൊക്കെ ഉണ്ടാക്കി കുടുംബിനിയായി ജീവിക്കാൻ എനിക്കിഷ്ടം. എനിക്കിത് സെക്സും ചെയ്തു തരണം, എനിക്ക് എനിക്ക് പരിപാടിയും ചെയ്തു തരണം. അത് ഭർത്താവിന് ഇഷ്ടമല്ല. മൂവാറ്റുപുഴ കോടതി അത് കേട്ടപ്പോൾ സത്യമായുള്ള കാര്യമല്ലേ? ഒരു സ്ത്രീയുടെ ആ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അത്യാവശ്യമാണത്. ഈ ഒരു ബന്ധം നടന്നില്ലെങ്കിൽ, നമ്മുടെ ലൈംഗിക ബന്ധം നടന്നില്ലെങ്കിൽ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ടെൻഷൻ വരും, പിരിമുറുക്കം വരും. അതുപോലെ തന്നെ അങ്ങനെയുള്ള പിരിമുറുക്കങ്ങളും ടെൻഷനുകളും ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റാണ്ട് വരും, പല പല അസുഖങ്ങൾ വരും, തലവേദന വരും. അപ്പോൾ പിന്നെ എന്തുണ്ടാവും? പുരുഷന്മാർക്ക് അവർക്ക് ചിലപ്പോൾ കൈപ്പണി ചെയ്യേണ്ടി വരും, സ്ത്രീകളും കൈപ്പണി ചെയ്യേണ്ടി വരും. ഭർത്താവുള്ളൊരു സ്ത്രീ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, ഭർത്താവല്ല അത് ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ ഭർത്താവ് പറയണത് എനിക്ക് ചെയ്യാൻ പറ്റില്ല, നീ എൻ്റെ മാർഗത്തിലേക്ക് വാ, എൻ്റെ ഭക്തി മാർഗത്തിലേക്ക് വാ, ദൈവത്തിനോട് അടുത്ത് വാ. നല്ല കാര്യമാണ്. പക്ഷേ അത് ഒന്ന് കുത്തി കൊടുത്തിട്ടായാൽ പോരെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതും നടക്കണം, ഇതും നടക്കണം. ഭക്തി ആവണേലും കുഴപ്പമില്ല, ഭക്തി മാർഗത്തിൽ പോണേലും കുഴപ്പമില്ല. പക്ഷേ വീട്ടിൽ ചെയ്തു കൊടുക്കേണ്ട സാധനങ്ങൾ വീട്ടിൽ ചെയ്തു കൊടുക്കുക. അമ്പലത്തിൽ പോയി ചോ വേണ്ട കാര്യങ്ങൾ ചോദിച്ച് അമ്പലത്തിൽ നിന്ന് ദൈവത്തിൻ്റെ നിന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കുക. ഇതെല്ലാം അതിൻ്റെ ശരി. ജഡ്ജിക്ക് കേട്ടപ്പോൾ, കുടുംബ കോടതിയിലെ ജഡ്ജിക്ക് കേട്ടപ്പോൾ മാന്യ ന്യായമായുള്ള കാര്യമാണ്. ഒരു സെക്സ് സെക്സ് ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ച പുരു സ്ത്രീകളുടെ ജന്മാവകാശമാണത്. അത് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ആൾ ഭർത്താവല്ല. കോടതി എന്തുണ്ടായി? പെട്ടെന്ന് ഇവർക്ക് വിവാഹമോചനം അനുവദിച്ചു കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആവശ്യം സത്യസന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഈ ബന്ധപ്പെടുന്നതിലും ഈ സെക്സ് ചെയ്യുന്നതിലും എന്തോരം ഇന്നത്തെ കാലത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ചെയ്ത് മതിയാക്കി കൊടുത്തില്ലെങ്കിലും ഇമ്പോർട്ടൻ്റ് ആണ്. ചെയ്യുമ്പോൾ രണ്ടുപേരും കൂടി സുഖിച്ച് ആസ്വദിച്ച് രണ്ടുപേരെയും കൂടി കാര്യങ്ങളെല്ലാം സുഖമായി എന്ന് വെച്ചിട്ട് ചെയ്യണം. അല്ലാണ്ട് ഭർത്താവ് പകുതിക്ക് വെച്ച് കഴിഞ്ഞ് ഏറ്റുപോയി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഭയങ്കര ഗൗരവമാണ്, ഭയങ്കര ദേഷ്യ ആ കാര്യത്തിൽ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടേതായുള്ള കാര്യങ്ങളും മാറ്റങ്ങളൊന്നും വരാണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ്റെ രണ്ട് കുത്തും കുത്തി ഇവൻ്റെ പരിപാടിയും കഴിഞ്ഞ് ഏറ്റുപോകാന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കത് സമ്മതിക്കാൻ പറ്റില്ല. ആ പുരുഷനെ സ്ത്രീകൾ ഗംഭീരമായിട്ട് വെറുക്കും.
അങ്ങനെയുള്ള ഒരുപാട് ഡൈവോഴ്സ് നടക്കുന്നുണ്ട്. എന്താ വെച്ചാൽ സ്ത്രീകളെ കണ്ട വഴിക്ക് പുരുഷന്മാർക്ക് പോയി പോകേണ്ടത് പോവും. അപ്പോൾ സ്ത്രീകൾക്കാന്ന് വെച്ചിട്ടല്ലോ, സ്ത്രീകൾ ചൂടായി വരുന്നുണ്ടാവുള്ളൂ. അഴിച്ചിടുമ്പോഴേക്കും ചില പോണ പുരുഷന്മാരുണ്ട്. അപ്പോൾ അവർക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് കയറി കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് അതൊക്കെ അവരുടേതായുള്ള രീതി പോലെ വികാരങ്ങളും വിചാരങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് അവർക്ക് ഈ സ്ഖലനം നടക്കുള്ളൂ. സ്ഖലനം നടക്കുന്നതിന് മുമ്പ് പുരുഷന് പോയി കഴിഞ്ഞാൽ അവരെ സ്ഖലനം നടക്കില്ല, പിന്നെ അവർ വെല്ലേണ്ടി വരും. അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഒരുപാട് ഡൈവോഴ്സ് നടക്കുന്നുണ്ട്. അവരൊക്കെ പറയണത് എന്താ, ഞങ്ങൾ തമ്മിൽ ഭയങ്കര വഴക്കാണ്, ഞങ്ങൾ യോജിച്ചു പോവില്ല. യോജിച്ചു പോവില്ല എന്ന് പറയുന്നത് എന്താണ്? ഈ പരിപാടിയിൽ യോജിച്ചു പോകില്ല എന്ന് പറയാനുള്ള ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ പറയാനായിട്ടുള്ളൊരു നാണം. സമൂഹം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീനെ കുറിച്ച് എന്ത് വിചാരിക്കും? പുരുഷന്മാർക്ക് അത് വേറെ ആൾക്കാർ കേട്ട് കഴിഞ്ഞാൽ പുരുഷന്മാർ ഷണ്ടന്മാരായിട്ട് മാറില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ അവരെ കാരണങ്ങൾ മുഴുവൻ എന്താ, ഈ ആളായിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഞങ്ങൾ തമ്മിൽ ഭയങ്കര വഴക്കാണ്, ഞങ്ങൾ ഒത്തുപോവില്ല, മാനസികമായി ഞങ്ങൾ അടുത്തു അകന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ സെക്സിൽ സംതൃപ്തി കിട്ടാത്ത ഭാര്യയും ഭർത്താവും ഡൈവോഴ്സ് ആവണത്. അങ്ങനെ ഒരുപാട് ഡൈവോഴ്സ് നടക്കുന്നുണ്ട്. അതിൻ്റെ സത്യം നമുക്കറിയില്ല. നമ്മൾ പറഞ്ഞു വന്ന കഥയിലത്തെ സത്യം നമുക്ക് മനസ്സിലായി. അത് പബ്ലിക്കായിട്ട് ജഡ്ജിയോട് ആ സ്ത്രീ പറഞ്ഞതാണ്. അതിനെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു, അങ്ങനെ വേണം. അപ്പോൾ ജഡ്ജി വിവാഹമോചനം കൊടുത്തു. പക്ഷേ ഇയാൾ അവിടെ നിന്നില്ല. ഇയാൾ എന്തായാലും നനഞ്ഞു. ഇനി കുളിച്ച് കയറാന്ന് വെച്ചിട്ട് ഇയാൾ ഹൈക്കോടതി പോയി കൊടുത്തു. ഈ വിവാഹമോചനം കൊടുത്തത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇയാൾ അവിടെ പോയി. ഹൈക്കോടതി ഇത് ആദ്യം മുതൽ തന്നെ എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിച്ചതിന് ശേഷം ഈ സ്ത്രീ പറഞ്ഞതിൽ ന്യായമുണ്ടെന്ന് ഹൈക്കോടതിക്ക് മനസ്സിലായി. ഹൈക്കോടതി എന്തുണ്ടായി? കീഴ്ക്കോടതി വിധിച്ച വിധി അതേപോലെ അംഗീകരിച്ചു. സ്ത്രീക്ക് വിവാഹമോചനം കൊടുത്തു. അപ്പോൾ ഉന്നത സ്ഥല ഉന്നത ജോലിയിലിരിക്കുന്നവരായാലും ഉന്നതമായുള്ള സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നവരായാലും ഏതൊരാളായാലും അവർക്കൊക്കെ സെക്സ് അത്യാവശ്യമാണ്. നമ്മൾ ഭക്തിമാർഗം കൂട്ടി ആ ഭക്തി തലയ്ക്ക് കയറി വീട്ടിലെ കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല സ്ത്രീകളും വഴി വേലി ചാടി പണി കണ്ണ് കണ്ട ചെറുപ്പക്കാർക്ക് പണിയുണ്ടാക്കി കൊടുക്കും. അപ്പോൾ നമ്മുടെ ഈ സ്ത്രീ അതല്ല ചെയ്തത്. മറ്റുള്ള സ്ത്രീകൾ ഒളിച്ചു വയ്ക്കുന്ന കാര്യം മാന്യമായി തുറന്നു പറഞ്ഞു. കോടതി അത് അംഗീകരിച്ചു. അവർ രണ്ടുപേരും സെപ്പറേറ്റായി. അതാണ് നമ്മൾ മാന്യത എന്ന് പറയുന്നത്. ഈ പുരുഷന്മാർ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന അവർക്കൊരു ധാരണയുണ്ട്, അവരിവിടെ കിടന്നോളും, സ്ത്രീകളവിടെ കിടന്നോളും, നമ്മുടെ അടിമയാണ് ഇവിടെ കിടന്നോളും. അവർക്ക് ഒഴിവ് കിട്ടുമ്പോൾ രണ്ട് കുത്തു കുത്തി കൊടുക്കാം, വേണമെങ്കിൽ നമുക്ക് പുറത്തും പോയി നാല് കുത്തു കുത്താം. പുറത്ത് പോയി പത്ത് പരിപാടി ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ വീട്ടിൽ വരുമ്പോൾ കുത്താനായിട്ട് അവതുണ്ടാവില്ല. അപ്പോൾ പെങ്ങ ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടിണി കിടക്കേണ്ടി വരും.
അങ്ങനെ വരുമ്പോൾ ഭാര്യയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളുണ്ടാവും. അത് മനസ്സിലാക്കി നിങ്ങൾ ജീവിച്ചാൽ സെക്സ് ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് എന്ന് നിങ്ങൾ ഓരോ സ്ത്രീകളും ഓരോ പുരുഷന്മാരും വിചാരിച്ചാൽ നമ്മളുണ്ട് നമ്മുടെ വീട്ടിൽ കിടന്ന അടുത്ത വീട്ടിൽ കള്ളില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നിങ്ങളുടെ ഭർത്താവിന് കൊടുക്കേണ്ടതെല്ലാം നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവ് വേലിയാടി പോവില്ല, അന്യ സ്ത്രീകളെ അന്വേഷിച്ച് പോവില്ല. അതുപോലെ തന്നെ ഭർത്താവിന് കൊടുക്കേണ്ടതൊക്കെ ഭാര്യ കൊടുത്തു കഴിഞ്ഞാൽ ഭർത്താവ് എങ്ങോട്ടും പോവില്ല. നിങ്ങളുടെ കാൽച്ചുവട്ടിൽ തന്നെ നിങ്ങളെ നക്കി തന്നെ അവിടെ കിടക്കും. അതല്ലേ ഏറ്റവും നല്ലത്. വല്ല കുളത്തിലും പോയി കുളിക്കുന്നതിലും ഭേദം നമ്മുടെ സ്വന്തം കുളത്തിൽ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സുഖം വേറെയല്ലേ. വല്ല കുളത്തിൽ കുളിക്കാൻ ചെയ്താൽ പബ്ലിക് കുളമാണ്, പലരും വന്ന് കുളിക്കുന്നുണ്ടാവും അവിടെ. ഇത് നമ്മുടെ സെപ്പറേറ്റ് ആയിട്ടുള്ള കുളമാണ്, ഇവിടെ നമ്മൾ മാത്രമേ കുളിക്കണുള്ളൂ. അതല്ലേ ഏറ്റവും നല്ലത്. അവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല രോഗങ്ങളുള്ളവരും വന്നിട്ട് അവിടെ കുളത്തിൽ കുളിക്കുന്നുണ്ടാവും. നമ്മളും പോയി അവിടെ കുളിച്ചാൽ ആ രോഗം ചിലപ്പോൾ നമുക്കും വരാം. നമ്മുടെ കുളത്തിലാണെച്ചില്ലെങ്കിലോ ഫിൽട്ടർ ചെയ്ത വെള്ളമാണ്, അതിലൊരു രോഗം വരില്ല. നിങ്ങളെല്ലാവരും ഫിൽട്ടർ ചെയ്ത വെള്ളത്തിൽ കുളിക്കുക. ഈ പെണ്ണുങ്ങളെ പകിട്ട് പകിട്ടും അതുപോലെ തന്നെ ചന്തിയും വലിയ മൊലയും മറ്റുള്ള കാര്യങ്ങളൊന്നും കണ്ട് നിങ്ങൾ നിങ്ങളൊന്നും അതിൻ്റെ പിന്നാലെ പോകരുത്. കാരണം വലിയ അപകടങ്ങൾ അതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നമ്മൾ ഉള്ളത് ഉള്ള ഓണം പോലെയായിട്ട് നമ്മുടെ ഭാര്യമാരെ കൂടെ സുഖമായി ജീവിക്കുക. ഇനിയിപ്പോൾ അതൊന്നും പറ്റിയില്ല, ഭാര്യയും സമ്മതിക്കുന്നില്ല, വലിയ പ്രശ്നമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വേറെ വഴിയൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ കഥ ഒരു മെസ്സേജാണ്, ഇഷ്ടപ്പെട്ടു എന്ന് കരുതിക്കൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ലൈക്ക് അടിക്കാൻ മറന്നവരൊന്ന് ലൈക്ക് അടിക്കുക.